ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചാക്കോച്ചിയുടെ പിറന്നാളായിരുന്നു കേട്ടോ. ഏപ്രിൽ 27-ാം തീയതിയാണ് നമ്മുടെ ചാക്കോച്ചിയുടെ രണ്ടാം പിറന്നാൾ. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയേക്കുവാണേ. 6:30-ക്കാണ് രാവിലത്തെ കുർബാന. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരുങ്ങി ഇറങ്ങി. പക്ഷെ ചെറിയ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് ദൂരം നടന്നാൽ മതി കേട്ടോ പള്ളിയിലോട്ട്. ഇന്ന് നമുക്കെന്നാൽ പള്ളിയിലോട്ട് പോയാലോ? പള്ളി കഴിഞ്ഞ് വന്നു. അങ്ങനെ പള്ളി കഴിഞ്ഞ് വന്ന് ചേട്ടൻ എന്റെ രാവിലെ തന്നെ സൈക്കിളിൽ കളി കേട്ടോ. ചേട്ടായും വന്ന് മടുത്ത് നിൽക്കും.
അവിടെ നിൽക്കാൻ അവിടെ പോയിട്ട് വരാം.
അപ്പോൾ ചേട്ടച്ചാർ അനിച്ചാറ് സൈക്കിളൊക്കെ ഒന്ന് ഉന്തിക്കൊണ്ട് നടക്കുവാണേ.
മുന്നോട്ടാക്കട്ടെ മോനെ.
നമ്മുടെ മുറ്റത്ത് നിറയിച്ച് ഇങ്ങനെ കല്ലും ഈ മണ്ണും കൂടി കിടക്കുന്നതുകൊണ്ട് ഭയങ്കര പാടാട്ടോ സൈക്കിളൊക്കെ ചവിട്ടാനായിട്ട്. പിന്നെ ചാക്കോച്ചിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ചാക്കോച്ചിക്ക് വലിയ ഇഷ്ടമില്ലാത്ത പരിപാടി കേട്ടോ ഈ ഫോട്ടോസ് എടുക്കുന്നത്. അതുകൊണ്ട് ചാക്കോച്ചിയുടെ ഫോട്ടോയൊന്നും കറക്റ്റ് കിട്ടുമൊന്നുമില്ല. രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളും കുറച്ച് ഫോട്ടോസ് എടുത്തു. സാധാരണ ചേട്ടായി വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഫോട്ടോസ് എടുക്കാൻ സമയമൊന്നും കിട്ടില്ല കേട്ടോ. ആകെ ഒന്നോ രണ്ടോ ദിവസമേ ലീവ് കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു ഇന്നെന്തായാലും ഏകദേശം ഒരുപോലത്തെ കളർ ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നായിരുന്നു ഫോട്ടോസൊക്കെ എടുത്തേക്കാന്ന് ഞാൻ 2-3 ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് അച്ചാച്ചൻ മോനും കൂടെ ചെറുതായിട്ടൊരു ഡെക്കറേഷനൊക്കെ ചെയ്തേക്കാന്ന് വെച്ച്.
ആ, അത് പൊട്ടി.
നമ്മളൊന്നുമില്ല, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇതൊക്കെ ഓൺലൈൻ വഴി മേടിച്ചതാണ്. മീഷോയിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ചേട്ടായി കൊണ്ടുവന്നതാണിത്.
ആണ്ടായിട്ട് പോന്നു.
നല്ല രസമുണ്ടായിരുന്നു, കുഴപ്പമില്ല. നമ്മുടെ ഈ ചെറിയ വീട്ടിലിങ്ങനെ ഉള്ള പരിധി വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്തു. അവർ രണ്ടുപേരും ചെയ്യും കേട്ടോ. സന്ധ്യയായി അന്നേരത്തെ തന്നെ. ഇതാണ്ടോ ഫൈനൽ ലുക്ക് ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
വേർക്കുന്നുണ്ടോ അച്ഛനെ?
കുറച്ച് വെട്ടമൊക്കെ ഇട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് അവർ ഡെക്കറേറ്റ് ചെയ്തത്.
പ്രഷറിന്റെ വല്ലോണോ?
ചക്കച്ചൊരു ഫോട്ടോ എടുത്തു, അത്ര രസമായില്ല കേട്ടോ ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും ഭംഗിയായില്ല. കാരണം സ്റ്റുഡിയോ പോലെ ഞാൻ ഫോണിനകത്തെടുത്ത് അത് സമ്മതിക്കുകയല്ലോ ഫോട്ടോ എടുക്കാൻ വേണ്ടി. എന്നിട്ട് പിന്നെ ഒക്കെ എടുത്തു.
ആ, ഇവിടെ നിൽക്കുവാണ് ആശാൻ.
പിന്നെ അവൻ്റെ ബെസ്റ്റ് കൂട്ടുകാരി കേട്ടോ ചക്കരയുടെ, നമ്മുടെ അമലുവിനെ വിളിച്ചിട്ടുണ്ട്.
ആശാനെ, ഇത് ഇവനെയാണോ കുളിക്കാൻ കൊണ്ടുപോയത് ഞാൻ പറഞ്ഞേ?
ചാക്കോച്ചിനെ ഭയങ്കര കാര്യമാണ് അമലുവിനെ. അതുകൊണ്ട് അമലുവിനെയും അമലുവിൻ്റെ വീട്ടുകാരെ മാത്രമേ വിളിച്ചുള്ളൂ. പിന്നെ നമ്മൾ തൊട്ടടുത്തൊരു വീട്ടുകാരെ മാത്രമേ വിളിച്ചുള്ളൂ കേട്ടോ. വലിയ ആഘോഷമൊന്നുമില്ല, ഒരു ചെറുതായിട്ടൊരു ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് ചെറിയൊരു ഫംഗ്ഷനായിട്ട് നടത്തിയേ.
അല്ല, അത് പിന്നെ യൂട്യൂബ് ചാനൽ ഇത് പറയണ്ട മോനെ, അത് നമുക്ക് പാട്ടിട്ട് കൊടുക്കും, ജസ്റ്റ് ഇട്ട്
ഞാൻ ഡെക്കറേറ്റൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ബർത്ത്ഡേയുടെ സ്പെല്ലിങ് തെറ്റിപ്പോയി കേട്ടോ. സ്പെല്ലിങ് തെറ്റിയതല്ല, ഇളകിപ്പോയി കഴിഞ്ഞപ്പോൾ ചക്കര എടുത്ത് തിരിച്ചും മറിച്ചും കുത്തി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ വേടി ഇപ്പോൾ കറക്റ്റ് നോക്കുമ്പോഴാണ് ഇത് തെറ്റിപ്പോയത് മനസ്സിലാക്കുന്നത്.
അതെവിടെ ആ അതൊക്കെ പീക്കൊക്കെ എത്തുമോ ഇപ്പം? എന്നാ
ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചു.
ഫ്ലാഷ് ഓഫ് ചെയ്തു.
അത് കഴിഞ്ഞിതാണ് കേട്ടോ നമ്മുടെ ചക്കരയുടെ ചാക്കോച്ചിയുടെ ബർത്ത്ഡേ കേക്കാട്ടോ. വെൽവെറ്റ് കേക്കാട്ടോ നമ്മൾ മേടിച്ചത്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്യാം. പിന്നെ ഞാനും ചേട്ടായിയും മക്കളെ ചേച്ചിയുടെ പിള്ളേരും എല്ലാവരും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തു കേട്ടോ. ചാക്കോച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് തിരി കത്തിക്കാനും തിരി ഊതാനും ഒക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണേ. അതുകൊണ്ട് ചാക്കോച്ചി എന്തായാലും തിരി ഊതുകയും പിന്നെ കേക്കൊക്കെ മുറിക്കാനും ഒരു വഴക്കമൊന്നും ഇല്ലാതെ നിന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കും കേട്ടോ ചാക്കോച്ചി. ചാക്കോച്ചിക്ക് കുഴപ്പമൊന്നുമില്ലേ. ചാക്കോച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേക്ക്. അതുകൊണ്ട് ഇച്ചിരി തൊട്ട് തൊടുത്ത് എല്ലാവരുടെയും വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നെയ്ച്ചോറും ബീഫും ചിക്കനും സലാസും പിന്നെ എന്നാണ് നാരങ്ങയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വന്നവർക്കൊക്കെ കൊടുത്തു, അവരെല്ലാവരും കഴിക്കുന്നു.
നേരത്തെ നിങ്ങളെ കാണിക്കും.
പിന്നെ ചാക്കോച്ചിയും ലച്ചുമ്മയും കൂടെ ഭയങ്കര കളിയാട്ടോ. ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെ ഭയങ്കര കൂട്ട്. എന്നോട് കട്ടിലിൽ കയറി കിടന്ന് ഭയങ്കര കളിയാണ്. ചേച്ചിയുടെ കൊച്ചാട്ടോ ലച്ചുക്കുട്ടി.
ആടെടാ നിന്തരടോ.
രണ്ടുപേരും കളിച്ച് ഇനി പിന്നെ പിള്ളേർ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. ചാക്കോച്ചി ലച്ചുമ്മയ്ക്ക് കൂടെ ഇട്ട് കൊടുക്കും, എന്തോ വെച്ചൊക്കെ കൊടുക്കുന്നു.
ഇല്ല, അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ജോഷു എടുത്താൽ മതി. നാളെ വെച്ചോ, ഇന്ന് വെക്കരുത്. ചാക്കോച്ചി ഇങ്ങോട്ട് നോക്കിയേ, സൂപ്പറാണോ?